നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 1 ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ അണ്ടർ 16 സോഷ്യൽ മീഡിയ നിരോധനത്തിൽ ഓസ്ട്രേലിയൻ സർക്കാരിനെ വിമർശിച്ച് മെറ്റ. യുവാക്കളുടെ നിലപാടും ശബ്ദങ്ങളും ശരിയായി പരിഗണിക്കാതെയാണ് ഓസ്ട്രേലിയൻ സർക്കാർ സോഷ്യൽ മീഡിയ നിരോധനം ഏർപ്പെടുത്താൻ തിടുക്കം കാട്ടുന്നതെന്ന് മെറ്റ ആരോപിച്ചു. സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക്, Instagram, വാട്സ്ആപ്പ് എന്നിവയുടെ മാതൃ കമ്പനിയാണ് മെറ്റ. മാതാപിതാക്കൾക്കും കൗമാരക്കാർക്കും ഭാരം ചുമത്താതെ സാങ്കേതികമായ പ്രായോഗികതയും കൂടിയാലോചനകളും നിയമം പ്രാബല്യത്തിലാക്കുന്നതിന് മുന്നോടിയായി നടത്തണമെന്ന് മെറ്റ ഉടമ മാർക്ക് സക്കർബർഗിന്റെ വക്താവ് അറിയിച്ചു. നിലവിലുള്ള പൊതുഗതാഗത യാത്രാ നിരക്ക് സ്ഥിരമായി നിലനിർത്തി ക്വീൻസ്ലാൻഡ് സർക്കാർ. പൊതുഗതാഗതത്തിൽ 50 സെന്റ് നിരക്ക് എന്ന നിലയിൽ ക്വീൻസ്ലാൻഡ് ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. മുൻ ലേബർ സർക്കാരിന്റെ കീഴിലാണ് ഈ പദ്ധതി ആദ്യമായി അവതരിപ്പിച്ചത്. ട്രാൻസ്ലിങ്ക് ശൃംഖലകളിലുടനീളം പൊതുഗതാഗത ചെലവ് വെട്ടിക്കുറച്ചിട്ടുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ജനപ്രിയ നയം നിലനിൽക്കുമെന്ന് പ്രധാനമന്ത്രി ക്രിസ് പുലി പ്രഖ്യാപിച്ചിരുന്നു. വെട്ടിക്കുറച്ച നിരക്ക് സ്ഥിരമായി അംഗീകരിച്ചതായി അദ്ദേഹത്തിന്റെ സർക്കാർ ഇന്നലെയാണ് അറിയിച്ചത്. പെർത്തിന്റെ വടക്ക് ഭാഗത്തുണ്ടായ കാട്ടുതീ മൂലം ഏകദേശം 80,000 ഹെക്ടർ സ്ഥലം കത്തിനശിച്ചതായി എമർജൻസി സർവീസ് മന്ത്രി സ്റ്റീഫൻ ജോൺസൺ അറിയിച്ചു. തീ നിയന്ത്രണ വിധേയമാണെന്ന് ഉറപ്പാക്കാൻ ഇനിയും കുറച്ചു ദിവസങ്ങൾ എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ആരംഭിച്ച തീപിടുത്തം തീരദേശ നഗരങ്ങളായ സേവർവാൻസ്, വെഡ്ജ് ഐലൻഡ്, ഗ്രേ എന്നിവിടങ്ങളിൽ കാട്ടുതീ വൻ ഭീഷണിയാണ് സൃഷ്ടിച്ചത്. സംസ്ഥാന സർക്കാരും പ്രാദേശിക സർക്കാരും വിവിധ വകുപ്പുകളും സംയോജിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ശനിയാഴ്ച രാത്രിയോടെ തീപിടുത്തത്തിന്റെ മുന്നറിയിപ്പ് അലേർട്ടുകൾ പിൻവലിച്ചിട്ടുണ്ടെങ്കിലും ഒഴിഞ്ഞുപോയ പ്രദേശവാസികളോട് മടങ്ങിവരുന്നത് സുരക്ഷിതമല്ലെന്ന അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. സംഗീത ഇതിഹാസ താരങ്ങളായ ആർച്ചി റോച്ചിന്റെയും റൂബി ഹണ്ടറിന്റെയും പ്രതിമകൾ സ്ഥാപിച്ചു. വിക്ടോറിയയിലെ ആദിവാസി സമൂഹത്തിന്റെ സാംസ്കാരിക പ്രാധാന്യമുള്ള സ്ഥലമായ ആദർട്ടൺ ഗാർഡൻസിലാണ് പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് ആദർട്ടൺ ഗാർഡൻസിൽ വലിയ ജനക്കൂട്ടമാണ് പുതിയ കലാസൃഷ്ടിയുടെ സ്ഥാപിക്കൽ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. പ്രതിമയും അതിന്റെ സ്ഥാനവും തന്റെ മാതാപിതാക്കൾക്ക് ലഭിച്ച ബഹുമാനമാണെന്ന് മകൻ ആമോസ് റോച്ച് പറഞ്ഞു.
മെൽബണിലെ സൂപ്പർ മാർക്കറ്റിൽ വാഹനമിടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. സൂപ്പർ മാർക്കറ്റിന്റെ പുറകിലെ മതിലിലൂടെ നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറുകയായിരുന്നു. ശനിയാഴ്ച പുലർച്ചെ 3:50 പാഗൻഹാമിലെ ഒളിമ്പിക് വേയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന വാഹനം റോഡിൽ നിന്ന് നിയന്ത്രണം നഷ്ടമായി സൂപ്പർ മാർക്കറ്റിലെ പിന്നിലെ മതിലിലേക്ക് മറിയുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. അപകടത്തിന്റെ ശക്തിയിൽ കോൺക്രീറ്റ് മതിലിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് വാഹനത്തിനുള്ളിൽ കുടുങ്ങിയിരുന്നു. ഇതാണ് വാഹനം ഓടിച്ചിരുന്ന യുവാവിന്റെ മരണത്തിന് കാരണമായത്. യുവാവ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. അപകട സമയത്ത് അകത്തുണ്ടായിരുന്ന നിരവധി സൂപ്പർ മാർക്കറ്റ് ജീവനക്കാർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കേംബ്രിഡ്ജ് പാർക്കിലെ ഒരു ഷോപ്പിലെ 60 വയസ്സ് പ്രായം തോന്നിക്കുന്ന ദമ്പതികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. മൃതദേഹങ്ങളിൽ ഒട്ടേറെ മുറിവുകൾ ഉണ്ടായിരുന്നെന്നും അതിനാൽ ഇതൊരു കൊലപാതകമാകാനാണ് സാധ്യതയെന്നും ഡിറ്റക്റ്റീവ് സൂപ്രണ്ട് വ്യക്തമാക്കി. 2 പതിറ്റാണ്ടിലേറെയായി ദമ്പതികൾ ബിസി ബീസ് ബർഗർ ഹൗസ് എന്ന ഷോപ്പ് നടത്തുകയാണ്. ഇവർ തങ്ങളുടെ സമൂഹത്തിൽ വളരെ അറിയപ്പെട്ടവരായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെന്നും അതേക്കുറിച്ചുള്ള അന്വേഷണം നടത്തിവരികയാണെന്നും NSW police അറിയിച്ചു. ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചതോടെ ഓസ്ട്രേലിയയുടെ കിഴക്കൻ കടൽ തീരത്ത് വെള്ളപ്പൊക്ക ഭീഷണി മുന്നറിയിപ്പ് നൽകി കാലാവസ്ഥാ വകുപ്പ്. NSW, Queensland, Victoria എന്നിവിടങ്ങളിലെ നിരവധി നദികൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണെന്ന് ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകുന്നു. സംസ്ഥാനത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ന്യൂനമർദ്ദ സംവിധാനം സംസ്ഥാനത്തിന്റെ കിഴക്കൻ ഭാഗത്തേക്ക് മാറും. ഇതാണ് കനത്ത മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനുമുള്ള കാരണമായി മാറുന്നത്. മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന സംസ്ഥാനങ്ങളുടെ 2/3 ഭാഗത്തുടനീളം മിതമായതോ കനത്തതോ ആയ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുകളുണ്ട്. India Australia prime ministers 11 ദ്വിദിന പരിശീലന മത്സരത്തിന്റെ ആദ്യ ദിനം മഴ മൂലം ഉപേക്ഷിച്ചു. കാൻബറയിലെ മാനുക ഓവലിൽ നടത്താനിരുന്ന മത്സരത്തിൽ മഴ മൂലം ടോസ് പോലും നടത്താനായില്ല. മഴ ഒഴിഞ്ഞു നിന്നാൽ ഇന്ന് ഇരു ടീമുകളും 50 ഓവർ മത്സരം കളിക്കും. ഡിസംബർ 6 മുതൽ 10 വരെ അഡ്ലൈഡ് ഓവലിലാണ് രണ്ടാം ടെസ്റ്റ് നടത്തുന്നത്. ഓസ്ട്രേലിയയുടെ ജോഷ് ഹേസൽവുഡ് പരിക്കിനെ തുടർന്ന് രണ്ടാം ടെസ്റ്റിൽ കളിക്കില്ല. പകരക്കാരനായി സ്കോട്ട് ബൊലാൻഡ് എത്തും. ടെസ്റ്റിൽ ഇതുവരെ അരങ്ങേറ്റം കുറിച്ചിട്ടില്ലാത്ത സീൻ ആബട്ടിനെയും ബ്രണ്ടൻ ഡോഗറ്റിനെയും രണ്ടാം ടെസ്റ്റ് മത്സരത്തിനുള്ള ഓസ്ട്രേലിയൻ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലാണ്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.